ഇത് ഇറ്റലി റോമിലെ ഒരു കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഒരു സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് റോമിനെ വിശേഷിപ്പിക്കാം. നമ്മിപ്പോൾ കാണുന്നത് ഒരു ചർച്ചാണ്. റോം പ്യാസ വെനൻസയിലെ ഒരു മാതാവിന്റെ ഒരു ചർച്ചാണ് ഈ കാണുന്നത്. Basilica of San Maria Ascolta എന്ന് പറയുന്നൊരു പ്രൗഢഗംഭീരമായ ഒരു ചർച്ചാണ് നമ്മൾ കാണുന്നത്. നിരവധി ചെറു ചുടുകട്ടകളാൽ നിർമ്മിതമായ ഒരു ചർച്ച്. എത്ര മനോഹരമായിട്ടാണ് ഈ ചർച്ചിന്റെ നിർമ്മിതി അല്ലേ? പ്രൗഢഗംഭീരമായ ചർച്ചിന്റെ വലിയ മെയിൻ വാതിൽ കടന്ന് അകത്തേക്ക് കടക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ പള്ളിയുടെ മുകൾ ഭാഗത്ത് ഉള്ള അതിമനോഹരമായ ചിത്രപ്പണികൾ, അതോടൊപ്പം തന്നെ ചുമരിൽ ധാരാളം ബൈബിളിലെ ചില അമൂർത്തമായ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ചുമരുകൾ കൊണ്ട് അലങ്കൃതമായ അതിപ്രൗഢഗംഭീരമായ പള്ളി. ധാരാളം അലങ്കാര വിളക്കുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ താഴെ മാർബിൾ ഫലകങ്ങളിൽ പല ചിത്രപ്പണികൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഓരോ കാലഘട്ടത്തിലുണ്ടായിരുന്ന മാർപ്പാപ്പമാരുടെ ഓരോ പ്രതിമകളാണ് ഇവ എന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണയൊന്നുമില്ല. അതേക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ ഒന്ന് മെസ്സേജ് വിട്ടാൽ വളരെ ഉപകാരമായിരിക്കും. കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ മറ്റുള്ളവർക്കും അത് പ്രയോജനം ചെയ്യും. ഇവിടെ താഴെ നോക്കിയാൽ ഈ താഴെയുള്ള മാർബിൾ ഫലകങ്ങളിൽ നിരവധി ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഇറ്റാലിയൻ ഭാഷയിലെല്ലാം എഴുതി വച്ചിട്ടുള്ള ഈ ഫലകങ്ങൾ ഓരോ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഓരോ വ്യക്തികളെ ഓർമ്മിപ്പിക്കുന്നതാവാം.
അതിമനോഹരമായ വലിയ തൂണുകളിൽ താങ്ങി നിർത്തപ്പെട്ട ഈ ദേവാലയം നമ്മുടെ മനസ്സിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ധാരാളം വിദേശ സഞ്ചാരികൾ ഈ ദേവാലയം സന്ദർശിക്കാൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. പ്രൗഢ ഗംഭീരമായ ഒരു അൾത്താര നമുക്ക് കാണാൻ സാധിക്കും. അതിന് ചുറ്റും ചെറിയ ചെറിയ അൾത്താരകളാൽ അലങ്കൃതമായ പല സ്ഥലങ്ങളും എനിക്ക് കാണാൻ സാധിച്ചു. നിരവധി മാർബിൾ കൊത്തുപണികൾ നമുക്ക് ഈ പള്ളിയിൽ കാണാൻ സാധിക്കും. ഇവയെല്ലാം കാണുകയാണെങ്കിൽ, അവ വിസ്തരിച്ച് കാണുകയാണെങ്കിൽ അതിന് ഒരു ദിവസം പോരാതെ വരും. ഞാൻ ഒന്ന് ഓടിച്ചു പോവുകയാണ്. എന്തും മനോഹരമായ നിർമ്മിതി അല്ലേ? പഴമയെ പ്രചോദിപ്പിക്കുന്ന നിരവധി ചിത്രപ്പണികളാൽ അലങ്കൃതമായ മച്ചും ചുമരുകളും അത്ര മനോഹരമായിട്ടാണ് ഈ പള്ളി ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ അതിശയം വർദ്ധിക്കുകയാണ്, അതുപോലെ തന്നെ അത്ഭുതവും. താഴെയുള്ള ചിത്രപ്പണികൾ നോക്കുക, എത്ര മനോഹരമായിട്ടാണ് ഈ പള്ളിനെ നിർമ്മിച്ചിട്ടുള്ളത്. എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ പള്ളിയിൽ വന്ന് പോയിട്ടുണ്ടാവും. എത്ര മനോഹരമായ സ്ഫടിക വിളക്കുകളാണ് ഈ കാണുന്നത്. അതിമനോഹരമെന്ന് തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ.
Beh, comunque, certo.
മെഴുകുതിരികളെല്ലാം മണലിൽ കുത്തി നിർത്തിയിരിക്കുന്നു. ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മൊബൈൽ ഫോണിൽ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ എൻ്റെ ആശ്ചര്യമായ നിമിഷങ്ങൾ കാരണം എന്താണെന്നറിയില്ല, അത് റെക്കോർഡായില്ല. ഒരു പക്ഷേ റെക്കോർഡിംഗ് ബട്ടൺ അമർത്താത്തത് കൊണ്ടായിരിക്കാം വീണ്ടും ഈ വീഡിയോ എനിക്ക് എടുക്കേണ്ടി വന്നു. അതിമനോഹരമായ ഒരു ദേവാലയം, ഇറ്റലി റോമിലെ പ്യാസ വെനിൻസ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം അതിമനോഹരം എന്നേ നമുക്ക് പറയാനാവുകയുള്ളൂ. ഇവിടെ നമുക്ക് ഉണ്ണിയേശുവിൻ്റെ ഒരു കപ്പേള കാണാൻ സാധിക്കും. ഇവിടെ കാണാം. അങ്ങനെ ഇന്നത്തെ എൻ്റെ യാത്ര കഴിഞ്ഞ് ഞാൻ മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.